ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ വിചാരിച്ചേ ഇന്ന് ഇത്രയും ദിവസം നിങ്ങളൊക്കെ കണ്ടത് ഡോറയുടെ ഗെറ്റ് റെഡി വിത്ത് മീ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന നോർമലി ഞാൻ പുറത്ത് പോകുമ്പം എപ്പോഴൊന്നുമില്ല കേട്ടോ, ഇപ്പം നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാനിത് ഉപയോഗിക്കുന്നത്, സ്ഥിരം യൂസ് ചെയ്യുന്ന ഒന്നല്ല. അപ്പോൾ ഞാനിന്ന് എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ, ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്റ്റുകൾ നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും നെഗറ്റീവ് വരും, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു സൺസ്ക്രീമാണ്. ഇത് നിങ്ങളെല്ലാവരും എനിക്ക് റെക്കമെൻഡ് ചെയ്തൊരു സൺസ്ക്രീമാണ്. അന്ന് നമ്മളൊരു ലിപ് ബാം ഓർഡർ ചെയ്ത സമയത്ത് അതിന് പകരം ഇതാണ് വന്നത്. അന്ന് ഞാൻ ആ സൺസ്ക്രീൻ റിട്ടേൺ ചെയ്തിട്ട് ഞാൻ ഉദ്ദേശിച്ച ലിപ് ബാം തന്നെ തിരിച്ചെനിക്ക് വന്നു. അപ്പോൾ രണ്ടാമത് ഞാനാണെങ്കിൽ പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും റിവ്യൂ കണ്ടതിന് ശേഷം ഞാൻ ഓർഡർ ചെയ്ത ലിപ് ബാമാണ് ഇത് ഒന്നത്. രണ്ടാമത് പിന്നെ ആ ലിപ് ബാം ഇട്ട, അല്ല സോറി ലിപ് ബാം അല്ല, സൺസ്ക്രീം. ഇത് സൺസ്ക്രീം. ഈ സൺസ്ക്രീം ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ഉപയോഗിക്കുന്നതാണ് പോൺസിൻ്റെ ഒരു BB cream. Just ലൈറ്റായിട്ട് തൊടത്തുള്ളൂ, അത് വെറുതെ ജസ്റ്റ് ഒന്ന് തൊടും. പിന്നെ അതിൻ്റെ മാമാ എർത്തിൻ്റെ ഒരു ലിപ് ബാം ഞാൻ യൂസ് ചെയ്യാറുണ്ട്. മാമാ എർത്തിൻ്റെ ലിപ് ബാം. ഇത് നല്ലൊരു പിങ്ക് കളറാണ്. എന്നുവെച്ചാൽ നോർമലി നമ്മളിടുമ്പം നമ്മുടെ ലിപ്പിന് എന്താണോ ഷേപ്പ്, ആ ഷെയ്ഡ് ആ കളറാണ് ഇതിന് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളറ്. ഇത് തന്നെയാണ് രണ്ടാമത് ഞാൻ ഓർഡർ ചെയ്ത് വരുത്താൻ നോക്കിയത്, പക്ഷെ അന്ന് മാറിപ്പോയത്. പിന്നെ ഡോട്ട് ആൻഡ് കീയുടെ ഒരു ലിപ് ബാം. ഇത് കുറച്ച് ഡ്രൈ ടൈപ്പാണ്, നല്ലതാണ്, ഒരു ക്രീമി ആണെങ്കിൽ പോലും കുറച്ചൊരു ഡ്രൈ ടൈപ്പാണിത്. അപ്പം അതൊന്നും കൂടെ ചെറുതായിട്ടൊന്ന് ചെറിയൊരു ഷൈനിങ് വരുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണിത്. അപ്പം ജസ്റ്റ് ഇതിട്ടതിന് ശേഷം കാണാം നമുക്ക്. ഫസ്റ്റ് ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ഈ സാധനം വരത്തില്ല. അതെന്താ സംഗതി എന്ന് എനിക്കറിയില്ല. ഞാൻ ഓർഡർ ചെയ്തതിൻ്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് കയ്യിലിങ്ങനെ തട്ടും. കുറച്ച് കൂടുതൽ വന്നു പോയി. ഇവിടെ ഒരുത്തി നിന്ന് ചിരിക്കുന്ന അമ്മ അത് നിലത്ത് ആ മൊത്തത്തിൽ പാളി. അപ്പോൾ ഇത് അടച്ചതിന് ശേഷം ജസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കൂടുതലിടും കേട്ടോ സൺസ്ക്രീം. അപ്പോൾ പക്കായിട്ട് കണ്ടേ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. ഇതിന് വൈറ്റനിങ് ഒന്നുമില്ല കേട്ടോ, വൈറ്റ് കാസ്റ്റൊന്നും കാര്യങ്ങളൊന്നുമില്ല. നല്ല ഈവനായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ബ്ലെൻഡായി പോയിക്കോളും. കണ്ടോ, കഴുത്തിനെടുത്ത് ഞാൻ കുറച്ച് കൂടുതലെടുക്കും കേട്ടോ, കൂടുതലിടും. അതുകൊണ്ട് കുറച്ച് അവിടെയൊക്കെ ആണെങ്കിൽ ഇരിക്കാറുണ്ട്. പക്ഷേ ഇതിപ്പം നോർമലായിട്ട് കണ്ടേ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം അതാണ്ടേ ഇത് ചെറിച്ച് ഡോട്ട് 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 ഇതാണ്, ഇങ്ങോട്ട് വരുന്നില്ല. ആ ദേ ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കത്തുള്ളൂ. കഴിഞ്ഞു. ഇത് ഇത്രയേ ഉള്ളൂ. ഇതും എനിക്കിഷ്ടപ്പെട്ടൊരു ക്രീമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ക്രീമെല്ലാം ഇട്ട് സെറ്റായിട്ടുണ്ട്. ഞാനങ്ങനെ ഒരുപാടൊന്നും ഇടത്തില്ല കേട്ടോ, നാച്ചുറലായിട്ട് മാത്രമേ ഇടത്തുള്ളൂ. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നേരത്തെ ആ ഷേപ്പ് തന്നെ, വ്യത്യാസമൊന്നും വന്നിട്ടില്ല. കറക്റ്റ് ആ ഇത് തന്നെ കണ്ടില്ലേ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സെയ്താണെങ്കിൽ ഉടുപ്പില്ലാതെ വന്നിട്ടുണ്ട്. ഇവൻ്റെ ഒരു വീഡിയോ ഭയങ്കര വൈറലായ വീഡിയോ.
തന്നെടി.
മറച്ചു പോകുന്നു, ബോഡി മറച്ചു പോകുന്നു.
ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ, ഇന്നസെന്റ് കാണിക്കുന്നല്ലേ.
എൻ്റെ അമ്മ. ആ, ഇനി വേണ്ട ഈ ലിബാം ഇടും.
ആൾക്കാരെ ആൾക്കാരെ ഇരിപ്പുണ്ടോ?
കണ്ട, ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ അറിയത്തൊന്നുമില്ല, ഒരു നാച്ചുറൽ ഫിനിഷ് ആയിരിക്കും.
അമ്മ ഇത് മാത്രം കഴിയുമായിരുന്നു.
പിന്നെ ഞാൻ തന്നെ എൻ്റെ വിരൽ വെച്ച് തന്നെ ജസ്റ്റ് ഇങ്ങനെയെല്ലാം ഒന്ന് ഒട്ടിച്ചിടും.
ഇത് മാത്രം അന്നത്തെ ടോപ്പ് കൊണ്ടുവന്നു, അത് കൊണ്ടിട്ടായി.
കണ്ട, ഇനി ജസ്റ്റ് അതിൻ്റെ മേളിൽ കൂടെ ഇതും കൂടെ.
മസാല വേണോ?
ഏ വേണ്ട.
മസാല വേണോ?
ഓക്കെ, അപ്പോൾ അതങ്ങനെ ലെവലായി. ഇനി നമുക്ക് മുടിയും കൂടെ ഒതുക്കാം. ഇനി നമ്മൾ മുടി ഒതുക്കൽ പരിപാടിയിലോട്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം, എത്ര ചെയ്താലും ഒതുങ്ങാത്തൊരു സംഭവമാണ്. ഞാൻ ജെല്ലോ ഒന്നും തന്നെ എടുത്തിട്ടില്ല, അതുകൊണ്ട് എത്ര ചെയ്യാലും ഈ സാധനം ഒതുങ്ങത്തില്ല.
ഞാൻ അത് കുറച്ച് കളിക്കണ
കൈ കൊടുക്കാൻ.
ആ, ഉടുപ്പിട്ടിട്ട് വന്നാ?
തണുത്തി ചോറ് കൊടുക്കണ്ട, ഞാൻ ചൂടാക്കി കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ,
ഇത് രണ്ടും മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ കഴിയാം.
ബാക്കിയെല്ലാം
ഞാൻ കഴിക്കും.
ആ, ഒതുങ്ങിയല്ല.
ഇവിടെ ഇട്ടിട്ട് പൊക്കോ വെച്ച് ഞാൻ
ഒതുങ്ങത്തില്ലടാ, അവിടെ ഇവിടെ എല്ലാം മുന്തിരിക്കുന്നുണ്ടല്ലേ.
അത് കുറച്ച് ചോറിന്റെ പശ എടുത്ത് തേച്ചത്.
ആ നിൻ്റെ.
കുഴപ്പമില്ല, കുറച്ചല്ലേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ.
എന്നാ കൊണ്ട് കൊടുത്തേക്കാം.
എങ്ങനെയുണ്ട്? എൻ്റെ CP ഞാൻ തരത്തില്ല.
അമ്മ പാവം കിടന്ന് കഴിവണ്ട,
ഒന്നും ഇടാതെ തന്നെ ലുക്കായിരിക്കുകയാണ്.
പാവം അതൊക്കെ കഴിവണ്ട, ഞാൻ കഴിവാം.
ഇതാണ് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ.
പിന്നെ അച്ഛനെ നോക്കുന്നു.
ഇപ്പം ലുക്കായി ഇരിപ്പുണ്ട്, കുറച്ച് കഴിയുമ്പോൾ എന്തൊക്കെ എടുത്തിടുന്നത് നമുക്കറിയാം.
അമ്മയാണെങ്കിൽ അങ്ങനെ കഴിക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നാച്ചുറൽ ലുക്ക്, ഇത് വേറെ ലുക്ക്.
ബൈ. ഓ ഓ ഓ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ എന്തൊക്കെ ഇടുന്നതെന്ന് ഞാൻ രഹസ്യമായിട്ട് വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും കേട്ടോ.
അമ്മ എന്ത് പറഞ്ഞേ?